Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്ന ദിവസത്തെ വിശേഷമാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണാം. അവർ വൈകുന്നേരം ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ മതി, പക്ഷേ എങ്കിലും നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് sengottai യിലോട്ട് വരുമ്പം ആ ഒരു എസ് വളവൊക്കെ എത്തുമ്പം രാത്രിയിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. നമുക്കും പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ബൈക്കിലാവുമ്പം പ്രശ്നമില്ല. കാറിലായപ്പോഴത്തേന് ഇത്രയും സമയം എടുത്തെത്താനായിട്ട്. അങ്ങനെ വന്നുടനെ എൻ്റെ കയ്യിൽ പലഹാരപ്പൊതിയാണ് കേട്ടോ കൊണ്ടുവന്ന് തന്നെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട മൂന്ന് പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആട്ടോ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ സമയം പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു എന്ന്, പന്ത്രണ്ട് അമ്പത്തി നാലായി കേട്ടോ. അങ്ങനെ അമ്മ ചോദിക്കുമായിരുന്നു അമ്മ കൊണ്ടുവന്ന കവർ എന്ത് ചെയ്യുന്നു. അങ്ങനെ അമ്മയുടെ വകയും ഒരു പൊതി ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തിങ്ങനെ നിരത്തി വെച്ച്. അമ്മ പറഞ്ഞതാണ് അമ്മ വാങ്ങിയിട്ടുണ്ട് അവരെടുത്ത് വാങ്ങിക്കണ്ടെന്ന്, പക്ഷേ അവൾക്കും വാങ്ങിയേ പറ്റൂന്ന് നിർബന്ധം. പിന്നെ ഒരു സന്തോഷമാണല്ലോ ഇങ്ങോട്ട് വരുമ്പോൾ നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്നുള്ളത്. ഞാൻ അവിടെ നിന്ന് കൈയൊക്കെ കൊട്ടുന്നുണ്ട് കേട്ടോ, എല്ലാം കൂടെ കണ്ട സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. എന്നിട്ട് പിന്നെ ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളൊരു രണ്ടര വരെയൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ നാളത്തേക്ക് ഉണ്ടാക്കേണ്ട റെസിപ്പിയൊക്കെ എഴുതി വെച്ചിട്ട് ഞങ്ങൾ രണ്ടര കഴിഞ്ഞ് കേട്ടോ കിടന്നപ്പോൾ. പിന്നെ ഞാനൊരു ആറര ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ആരെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിക്കത്തില്ല, ഞാൻ തന്നെ എല്ലാ ജോലിയും ചെയ്യണമെന്ന്. കാരണം എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കുനിഞ്ഞൊരു കുപ്പ എടുക്കാറില്ല. അതിന് ഇവർക്ക് രണ്ടുപേർക്കും പരാതിയില്ല കേട്ടോ. വെള്ളവും ചായയും കാപ്പിയും കഞ്ഞിവെള്ളവും എന്ത് ഞാൻ ചോദിക്കുന്നു അതെൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരും. എല്ലാം എല്ലാവരും എനിക്ക് ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഒന്നും ചെയ്യിക്കത്തില്ല എന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ എൻ്റെ തട്ടുമുട്ടൊക്കെ കെട്ടി എണീറ്റ് വന്ന് അങ്ങനെ ഇപ്പോൾ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അമ്മ ഞാൻ അവിയലിന് അരിയാൻ വേണ്ടി വെച്ചപ്പോൾ അമ്മ അരിയാൻ വേണ്ടി എടുത്ത്, അപ്പം അമ്മയ്ക്ക് കൈ എത്താത്ത ഷെയ്ഡിൻ്റെ മുകളിൽ ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. അമ്മ അവിയൽ അരിയാൻ നോക്കിയപ്പം കാണുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ ആതിരയും ഒക്കെ കിടക്കുമായിരുന്നല്ലോ. കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂമിലോട്ട് ലൈറ്റ് വരത്തില്ല കേട്ടോ. കാരണം സച്ചു നൈറ്റ് ഓഫ് കഴിഞ്ഞ് കിടക്കുമ്പം അങ്ങനെ ഞാൻ നല്ല ഡാർക്കായിട്ടുള്ള കർട്ടൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് സമയം അറിയാൻ പറ്റില്ല. ഞാൻ അലാറം വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെണീറ്റപ്പോഴും പത്ത് മണിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ അമ്മ എന്നെ സഹായിക്കാൻ വന്നെങ്കിലും ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പിന്നെ അവരിങ്ങനെ വെറുതെ ഇരിക്കത്തില്ലല്ലോ. നമ്മുടെ അമ്മമാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അവർക്ക് സഹായിച്ചല്ലേ പറ്റൂ. അങ്ങനെ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും ചെയ്യേണ്ടെന്ന്. പക്ഷേ അവളും അങ്ങനെയാണ്, ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് റെസ്റ്റ് എടുക്കാറുണ്ട്, നന്നായിട്ട് റെസ്റ്റ് എടുക്കാറുണ്ട് എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ എന്താ മീൻ ആവോലിയാണ് കേട്ടോ. ഇന്നലെ വന്ന വഴിക്ക് പുനലൂരിൽ നിന്ന് അവർ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഒരു സംശയം ഉണ്ടായിരുന്നു അത്രയും ബ്ലോക്കിലൊക്കെ പെട്ട് കിടന്നപ്പം ഇത് ചീത്തയാവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ല. എനിക്ക് കറി വെക്കാനൊരു ധൈര്യം ഇല്ലായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ എന്താ അത്ര ഫ്രഷ് അല്ല, നല്ല ഫ്രഷ് ആണെങ്കിലല്ലേ കറി വെക്കുമ്പോൾ ടേസ്റ്റ്. ഇങ്ങനെ അത്രയും നേരം കാറിലിരുന്നത് കൊണ്ട് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുമല്ലോ അതുപോലെ ചെയ്യാമെന്ന്. അങ്ങനെ മസാലയൊക്കെ പുരട്ടി നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ കണ്ടേ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടെ വഴറ്റി അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് പിന്നെ തക്കാളി തക്കാളി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, തക്കാളി പൊടിയെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് അതെല്ലാം ഇട്ട് വഴറ്റി പിന്നെ നമ്മൾ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു അരമുറി വലിയൊരു മുറി തേ അത്രയും തേങ്ങയുടെ പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വറ്റിച്ചെടുക്കണം. ഞാൻ ഈ ഒരു എന്താ മീൻ പൊള്ളിച്ചതിൻ്റെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, അതാ കറക്റ്റായിട്ട് റെസിപ്പി കാണിക്കാൻ കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഗ്രേവി റെഡിയായി. അപ്പോൾ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്തോ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് എന്താ ഇങ്ങനെ കേർഡ് റൈസും പായസമൊക്കെ കൊണ്ടുവന്ന് തന്ന് അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ താണ്ടേ വാഴയില വാട്ടി. എന്താ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന വാഴയുടെ വാഴയിലയുടെ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ ഇതിന്. ഇതൊരുമാതിരി വേറൊരു ടൈപ്പാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഒരു തിന്നാം അല്ല അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ അതിനകത്ത് ഈ ഗ്രേവിയൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഫിഷ് ഉണ്ടല്ലോ അതും കൂടെയൊക്കെ വെച്ച് പിന്നെ അതിൻ്റെ മുകളിലും ഇങ്ങനെ അരപ്പൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് മടക്കിയിട്ട് നമുക്ക് നല്ല വാഴ ഇങ്ങനെ എന്താ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഈ ഒരു ആവോലി മീൻ കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. സാധാരണ ഞാൻ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കുമ്പം കരിമീനൊക്കെയാണ് ചെയ്യുന്നത്, അതാണ് എനിക്ക് കുറച്ച് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതും വെള്ള ആവോലി ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ അതിൻ്റെ ടേസ്റ്റ്, വെള്ള ആവോലിയുടെയും ഈ കറുത്ത ആവോലിയുടെയും ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാനായിട്ട്. അപ്പോൾ നമ്മൾ ദാണ്ടെ ഇതുപോലെ അരപ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഉച്ചവരെ നമ്മൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇവരാണെങ്കിൽ രാത്രി ഒരു പത്ത് മണിക്കൊക്കെ എത്തും. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് ഇങ്ങനെ പുറത്തൊക്കെ കറങ്ങാനൊക്കെ പോകണം, ഫുഡ് കഴിച്ചിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷേങ്കിൽ എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നല്ലോ, അതുകൊണ്ട് മാക്സിമം കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലെ പുറത്തോട്ട് പോകുന്ന ആ ഒരു പ്ലാനങ്ങ് മാറ്റി വെച്ചത്. പക്ഷേ എന്താ ആ കുഴപ്പമില്ലായിരുന്നു, അന്നത്തെ ദിവസം നല്ലതായിരുന്നു കേട്ടോ. അധികം എന്ന് വെച്ചാൽ അമ്മ രണ്ട് ദിവസമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് മാക്സിമം ഇവിടെയൊക്കെ കാണിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ദാണ്ടേ മീനൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞ് പിന്നെന്തൊക്കെയാ പരിപാടി, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഞ്ച് ആവോലിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മൾ ആറ് പേരുണ്ട്, എന്നാലും അഞ്ച് ആവോലി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മൂന്നെണ്ണം ഉച്ചയ്ക്ക് എടുത്ത് കേട്ടോ, ബാക്കി രണ്ടെണ്ണം നമ്മൾ രാവിലെയാണ് എടുത്തത്. ഫുള്ള് കഴി കഴിക്കത്തില്ലല്ലോ, വലിയ ആവോലിയല്ലേ. അങ്ങനെ അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് തുറന്ന് കാണിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മീൻ പൊള്ളിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീനേ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെറുതെ മീനിങ്ങനെ ഒരു എന്താ ചോറൊക്കെ കഴിക്കുമ്പം കുറേ മീനിങ്ങനെ എടുത്ത് അതിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മീൻ കഴിക്കാനായിട്ട്. ഇപ്പോൾ എനിക്കിത് എഡിറ്റ് ചെയ്യുമ്പം കൊതി വരുന്നുണ്ട്, കാരണം ഇന്ന് ഇവിടെ മീൻ കറി ഇല്ല, അതുകൊണ്ട് ഇന്നലെയും ഞാൻ മീൻ കറി കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അപ്പം നമുക്കിനി എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാം. അപ്പം ചോറുണ്ട്, പിന്നെന്താ അവിയലുണ്ട്, മീൻ കറിയുണ്ട്, ഇത് ചൂരയാട്ടോ. പിന്നെ മോര്, മോരിന് കളറ് കുറച്ച് കുറവായിരുന്നു, അത് എന്താ മഞ്ഞപ്പൊടി ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി. അങ്ങനെ അപ്പം നമ്മളെല്ലാവരും കൂടെ തറയിൽ ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇതൊരു സന്തോഷമാണല്ലോ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താ ഇനി അടുത്ത പ്ലാൻ എന്താണെന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇതുവരെ എങ്ങും പോയില്ലല്ലോ, അതുകൊണ്ട് ഇനി കിടക്കുകയൊന്നും വേണ്ട, നമുക്ക് പുറത്തോട്ട് പോകാമെന്നുള്ള പ്ലാനിൽ നേരെ നമ്മൾ gundar dam പോവുകയാണ് കേട്ടോ. അവിടെ നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ നമ്മുടെ ഏതാ ഹിറ്റ്ലർ സിനിമയ്ക്കകത്ത് അവരുടെ പാട്ടിൻ്റെ സീനിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്ന, വെള്ളച്ചാട്ടമല്ല എന്നാൽ ഒരു ഭംഗിയുള്ള വെള്ളം ഇങ്ങനെ വീഴുന്ന കണക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ ഒരു മയിൽ പറന്നു പോയാൽ നിങ്ങൾ കണ്ടായിരുന്നോ? നല്ല ഞങ്ങൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നതാ, ഭയങ്കരമായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇരുന്ന് ഭയങ്കര ബഹളമൊക്കെ വെച്ച് കാറിലിരുന്ന്, അതിന് കേൾക്കാൻ പറ്റത്തില്ല, നമ്മുടെ സന്തോഷം കാരണം നമ്മൾ ബഹളം വെച്ച്. അപ്പോൾ ഈ സ്ഥലം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേര്. ഇവിടുന്ന് അകത്തോട്ടാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തോട്ട് പോകേണ്ടത്. പക്ഷേ നമുക്കത് അറിയാത്തത് കൊണ്ട് നമ്മൾ നേരെ ഗുണ്ടാർ ഡാമിൻ്റെ ഗുണ്ടാർ ഡാമിൻ്റെ ആ ഒരു എൻട്രൻസ് ഉണ്ടല്ലോ അങ്ങോട്ട് പോവാണ്. ഇവിടെ നമ്മൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ കുറച്ച് അകത്തോട്ടൊക്കെ ട്രക്കിംഗ് കണക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അകത്ത് കയറി. അപ്പോൾ ഇതാണ് അകത്തോട്ട് കയറുന്നതിൻ്റെ എൻട്രൻസ്. ഇവിടെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇന്ന് ഇത് ശനിയാഴ്ച ആയിരുന്നു കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ഉള്ളതാണല്ലോ പൈനാപ്പിൾ, മാങ്ങ. ഞങ്ങൾക്ക് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിക്കിമോക്ക് പിന്നെ മാങ്ങയൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അത് ആദ്യത്തെ ഒരു ട്രിപ്പ് വാങ്ങി. പിന്നെ നമ്മളിങ്ങനെ വ്യൂ കാണുവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് ജീപ്പിൽ നമുക്ക് മുകളിലോട്ട് പോകാം. പ്രൈവറ്റ് ഫോൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്ന ആ ഒരു ഫോൾസിൽ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ജീപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാം. അവിടെ നമുക്ക് ഇഷ്ടം പോലെ സമയം, നമുക്ക് ഇഷ്ടമുള്ള അത്രയും സമയം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഇപ്പം ജീപ്പൊന്നും മുകളിലോട്ട് വിടുന്നില്ല, ആ സർവീസ് ഇപ്പം ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇത് ഇതിനുണ്ടോ ഇവരിങ്ങനെ നടന്നു പോകുന്നുണ്ടോ, അവിടുന്ന് അങ്ങ് മുകളിലോട്ടാണ് കേട്ടോ പോകേണ്ടത്. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എന്നെങ്കിൽ ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോരാമെന്ന് വിചാരിച്ച്. എന്നിട്ട് തിരിച്ച് പോരുന്ന വഴിക്ക് എന്താ അവിടെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണുമല്ലോ, അവിടെ നമ്മൾ പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ ബ്രെഡ് ഓംലെറ്റോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഒരു ചായയിൽ ഒതുക്കി. അങ്ങനെ പിന്നെന്താ പിന്നെ നമ്മൾ മറ്റേ ആ ഒരു സ്ഥലമുണ്ടല്ലോ ഞാൻ പറഞ്ഞ സ്ഥലം, അത് തിരക്കിയപ്പോൾ അവിടെ വെള്ളം ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യൂ കിട്ടത്തില്ല എന്ന് പറഞ്ഞ്. ഇവിടെ പാർക്കിങ്ങിന് ഇരുപത് രൂപയോ അമ്പത് രൂപയോ എന്തോ ആയിരുന്നു അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച സ്ഥലം ഇതാണ്. ഇവിടുന്ന് നോക്കുവാണ് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ എന്ന്, പക്ഷേ ഒന്നുമില്ല, കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു അവിടെ അകത്തോട്ടൊക്കെ ആളുകൾ പോകുന്നുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നടക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കാട്ടിൻ്റെ അകത്തോട്ടൊക്കെ പോകുന്ന ഒരു ഫീലുണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പച്ചപ്പും എല്ലാം ആയിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഒരു രസമാണ്, എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. റീൽസിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞെങ്കിലും ഇങ്ങനെ ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ വന്നിട്ട് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു കേട്ടോ ഇത് ഇവിടെ ആണെന്നുള്ളത്. അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ എന്താ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ ഈ സംസാരിച്ച് കഴിയുമ്പോഴും നമ്മുടെ ഇങ്ങനെ വീഡിയോ എടുത്തത് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നത്. അങ്ങനെ നമ്മൾ നടന്നിങ്ങനെ പോയപ്പം കിക്കിമോൾ പറഞ്ഞു അവിടെ എന്തോ വെള്ളം കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പം അത് കണ്ടപ്പം എനിക്കിങ്ങനെ പണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിരൊരു പുളകം, അത് ഞാനിങ്ങനെ പറയിപ്പിക്കുകയാണ് കേട്ടോ എല്ലാവരെയും കൊണ്ട്. എനിക്കൊരു സന്തോഷം, വെറുതെ ഞളപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം ഇറങ്ങി വെള്ളത്തിലൊക്കെ നിന്ന് ഇങ്ങനെ കളിച്ച് കേട്ടോ. കുളിച്ചതൊന്നുമില്ല. കിക്കിയൊക്കെ പറയായിരുന്നു ഇത് വൃത്തിയില്ല. പിന്നെ എൻ്റെ അനിയത്തിക്കും അവൾ കുറച്ച് വൃത്തിയൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരാളായതുകൊണ്ട് അവൾ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒഴുകി പോകുന്ന വെള്ളമല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നത്. ഇപ്പം നമുക്ക് വൃത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ്. പിന്നെ ഒട്ടും വൃത്തിയില്ലാത്തടത്ത് പോകത്തില്ല. ഇതിപ്പം വെള്ളം ഒഴുകി വരുന്നതായതുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, ഇറങ്ങാനൊക്കെ വിളിച്ച്. എന്നിട്ട് നമ്മൾ മറ്റേ വ്യൂ കാണാനായിട്ട് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇടത്തോട്ട് അച്ചു നിൽക്കുന്ന അവിടെ ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എന്തായാലും പോയി നോക്കാമെന്ന്. ഇവിടെ കണ്ടോ, ഈ ഒരു ഇങ്ങനെ കാണുന്ന സ്ഥലത്താണ് ആ ഒരു വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങി ഇങ്ങനെ വരുന്നത്. പക്ഷേ എങ്കിൽ ആ വ്യൂ നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇനി എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ കാണിക്കാം. മഴയുള്ള സമയത്തൊക്കെ കാണും, പക്ഷേ ആ സമയത്തൊക്കെ ഇങ്ങോട്ടൊക്കെ വരുന്നത് കുറച്ച് എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. ഇപ്പം ഒന്നാമത്തെ കാര്യം നമ്മൾ ഓരോ വാർത്തകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ള പേടിയുണ്ട്. അത് അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ സച്ചു പോയ വഴിയെ നമ്മളെല്ലാവരും പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എളുപ്പമാണെങ്കിലും ഇതിലൂടെ നടക്കുമ്പോൾ എനിക്ക് പേടി. ഇപ്പുറ സൈഡിൽ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്, അപ്പുറ സൈഡിലോട്ടും വീണ വീണാലൊരു സുഖവും കാണത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് പേടിയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ മുഖത്ത് ആ പേടി കാണാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചാടി ഇറങ്ങുവാണ് കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. ചാടി ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ മൊത്തം ഇങ്ങനെ ചെളിയാണ്. ഇവർ കണ്ടോ കല്ലിൻ്റെ മുകളിലൂടെ കയറുന്നത്. ആ സൈഡിൽ കൂടെ നമുക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കിക്കി കയറാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കയറണ്ട, നമുക്ക് വേറെ വഴി നോക്കാമെന്ന്. അങ്ങനെ അവരവിടെ കയറുവാണ്. അവർ കയറിപ്പോയിട്ട് അവരെ കാണുന്നില്ല കേട്ടോ. കാരണം അവരവിടെ ഇത് നോക്കുവാണ്, കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ എന്നെ വന്ന വഴി നേരത്തെ അച്ചു അവിടെ നിന്ന വഴിയുണ്ടല്ലോ, ആ വഴി പോയാലോ എന്ന് ആലോചിച്ചിട്ട് നമ്മളും ഇങ്ങനെ, കാരണം ഇവിടെ റേഞ്ച് ഒന്നുമില്ല ഫോണിൽ വിളിച്ച് ചോദിക്കാൻ എന്താ വേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ. അമ്മയെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് ഇറക്കാനായിട്ട് നോക്കുവാണ്. സത്യം പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു, അമ്മയ്ക്ക് കാലെടുത്ത് വെച്ച് അങ്ങോട്ട് ഇറങ്ങാവുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവർ നിന്ന സ്ഥലത്തോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ അവർ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാണ്ട് ഈ ഒരു ഗേറ്റ് കണ്ടോ, ഇതിനകത്തോട്ട് നമുക്ക് കയറി പോകണം. കുറച്ച് നമ്മൾ ആദ്യമേ കയറി വന്ന സ്ഥലത്ത് നിന്ന് കുറേ ഇങ്ങനെ കയറി വരണം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ നടന്ന് വരണം. പക്ഷേ എങ്കിൽ ഇതൊക്കെ ഒരു രസമല്ലേ ഇങ്ങനെ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അതിപ്പോൾ ആർക്കാ ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്തോട്ട് പോയി. പിന്നെന്താ, കിക്കിമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ. അപ്പോൾ സച്ചു ഈ വെള്ളത്തിൽ ഇറങ്ങുന്നതുകൊണ്ട് മാല എൻ്റെ കയ്യിൽ ഊരി തന്നതാ കേട്ടോ. അറിയാൻ പറ്റത്തില്ലല്ലോ, അത് കഴുത്തേക്കൂടെ ഊരാൻ പറ്റുന്ന മാല ആയതുകൊണ്ട് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് മാല ഊരി എൻ്റെ കയ്യിൽ തന്ന്. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് കണ്ടോ ആതിരയുടെ കാലേ കിടക്കുന്ന ചെരുപ്പ് സെയിം തന്നെ ഇവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് രസം തോന്നി. അങ്ങനെ ചുമ്മാ വീഡിയോ എടുത്തതാണ്. നോക്കി അത് ഒരു വേറൊരു ഡിസൈൻ പോലില്ലേ, ആ സെയിം ഡിസൈൻ തന്നെ കണ്ടപ്പം ഒരു രസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഈ ഡാമിൽ അവിടെ കുളിക്കാനൊക്കെ ആളുകൾ ഇറങ്ങുന്നുണ്ട്. എനിക്ക് കുളിക്കണം എന്നൊന്നും താല്പര്യമില്ല. പക്ഷേ എങ്കിൽ കിക്കി ആ ഇട്ടേക്കുന്ന വേഷം അങ്ങനെ കണ്ടാൽ അറിയാലോ ഇപ്പം വെള്ളത്തിൽ ചാടും എന്നുള്ള മട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നേക്കുന്നത്. അങ്ങനെ അപ്പോൾ അവർ മൂന്നുപേരും വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. പിന്നെ അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുന്നില്ല എന്നുള്ളത്. ഞാനും അവരെയൊക്കെ വേണമെങ്കിൽ ഇറങ്ങാം, വേണ്ടേ ഇറങ്ങണ്ട, ആ ഒരു രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരിറങ്ങി. പിന്നെ ഇത് ഈ നിൽക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ആഴം കുറവുള്ളത്, അല്ലാതെ അങ്ങോട്ട് നല്ല ആഴമുണ്ട്. നീന്തലൊക്കെ അറിയാവുന്നവർക്കേ പറ്റൂ. അത് കിക്ക് തന്നെ ആയാലും കരയ്ക്കാൻ നിന്ന്. അപ്പം പിന്നെ വെറുതെ പോയിട്ട് നമ്മൾ കരയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കണ്ട് ഈ സംഭവം കണ്ടോ, ഈ വെള്ളം പോന്നേ, അതാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് വന്നേ. അപ്പോൾ വെറുതെ പോയി കരയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ ചുമ്മാ നനയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. പക്ഷെ അവർ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നാളെയും ഒക്കെ നമുക്ക് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കിക്കിക്ക് പിന്നെ ഇതൊന്നും ഒരു പേടിയില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അവർ വിളിക്കുന്നതിനേക്കാളും മുമ്പ് അവർ ഇറങ്ങി അവൾ ഇറങ്ങി ചെല്ലും കേട്ടോ. അപ്പോൾ ആദ്യം കുളിക്കാൻ വന്നപ്പം പിന്നെ അവർ നേരെ താഴോട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഫുള്ള് ഈ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഈ സൈഡിൽ നിന്നല്ല മുകളിൽ നിന്നേ ഒലിച്ചിങ്ങനെ വരും കേട്ടോ. ഇതെന്തോ അവിടെ പൊട്ടിയൊക്കെ ഇരിക്കുന്നത് ഒലിച്ച് വരുവാണ്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയായി കേട്ടോ. അപ്പം അവരതിൻ്റെ അടുത്ത് പോയിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. വേണേൽ അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം, ചുമ്മാ ഇങ്ങനെ ചാരി ഇരുന്നാൽ കുറച്ച് വെള്ളമൊക്കെ തലയിൽ കൂടെ വീഴും. അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇരുന്ന് നിരങ്ങിയൊക്കെ ഇറങ്ങി പോവുകയാണ്. ഞങ്ങളെയും വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, താഴോട്ട് വാ, അവിടെ ഇരിക്കാൻ നല്ല രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എങ്കിൽ ഒരുപാട് വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു രസമില്ലല്ലോ. കുറച്ചുകൂടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങാമായിരുന്നു. ഇതിപ്പം ചെന്ന് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ദേഹം നനയും, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റേടത്ത് ഡാമിൽ ഇറങ്ങാനുള്ളൊരു അത്രയും ഒരു ധൈര്യം നീന്തലൊന്നും അറിയാത്തതുകൊണ്ടില്ല. അങ്ങനെ അമ്മയും അവളുമൊക്കെ അവിടെ പടിയിലിരുന്ന് ഞാനിങ്ങനെ ഇറങ്ങി നിന്ന് ഇവരുടെ വീഡിയോസൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പം കിക്കി ഉണ്ടോ, കിക്കി ഇങ്ങനെ പോവുകയാണ്. സച്ചുവിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ കിക്കി വേണമെങ്കിൽ അവൻ പോകുന്നിടത്ത് വരെ പോകും. പക്ഷേ എങ്കിൽ നല്ല ആഴമുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ കരക്കിരിക്കുന്നതായിരിക്കും പിള്ളേർക്ക് നല്ലത്. പിന്നെ ഇവിടെ ഇറങ്ങി കുളിക്കാവോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്, ഇവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും ഇറങ്ങി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു എന്താ ഇച്ചിരി ഇച്ചിരി വെള്ളം ഇങ്ങനെ അവർ ഇറങ്ങുന്നതനുസരിച്ച് വരുന്നുണ്ടോ, ഈ വെള്ളം ഇങ്ങനെ ഒരുപാട് ഒഴുകി വരുമ്പോഴാണ് നമ്മൾ ആ റീൽസിലൊക്കെ കാണുന്ന ആ ഒരു ഭംഗിയിൽ, ഞാൻ പറഞ്ഞില്ലേ ഹിറ്റ്ലർ സിനിമയിൽ ആ ഒരു പാട്ടിനകത്തുണ്ട് കേട്ടോ ഇതുപോലൊരു ഇവിടെ ഇങ്ങനെ ഡാൻസ് കളി. ഈ സ്ഥലമൊന്നും ആയിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും സ്ഥലമായിരിക്കും ഇങ്ങനെ നിന്ന് ഡാൻസ് കളിക്കുന്നതായിട്ട്. അപ്പോൾ നമ്മൾ അവർ എൻജോയ് ചെയ്യുന്നതൊക്കെ കണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ വീട്ടിലാരെങ്കിലുമൊക്കെ വരുമ്പം സ്വിമ്മിംഗ് പൂളിൽ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ സച്ചു പറയുമായിരുന്നു അങ്ങോട്ട് പോകണ്ട, നേരെ ഇങ്ങ് ഇവിടെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു, എന്ത് രസമാണ്, നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ കിടക്കാം, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. മറ്റേത് അത്ര നല്ല വെള്ളമൊന്നും അല്ലല്ലോ. നമ്മൾ കുളിച്ചിട്ടൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ താടിയിലും അതുപോലെ തന്നെ മുടിയിലും ഒക്കെ ഇങ്ങനെ എന്താ ക്ലോറിൻ ഒക്കെ പറ്റി പിടിച്ച് വെള്ള കളറിൽ ഇങ്ങനെ പൊടി കണക്കിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആയി. അതുകൊണ്ടാണ് ഇപ്പം കൂടുതലായിട്ട് അങ്ങോട്ട് പോകാത്തത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നതായിരുന്നു. അങ്ങനെ അവരവിടെ കുളിയൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ നേരം നമ്മളവിടെ ഇരുന്ന് കേട്ടോ. അവർക്ക് മതിയാവുന്നവരെ കുളിക്കട്ടെ. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ച്, അപ്പം ഞാൻ പറഞ്ഞ് അവർ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നില്ലേ, നമ്മൾ ഇറങ്ങാത്തത് നമ്മുടെ കയ്യിലെ തെറ്റല്ലേ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാമായിരുന്നു, എൻജോയ് ചെയ്യാമായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങിയില്ല, വെറുതെ അവർ എൻജോയ് ചെയ്യുന്നത് പിടിച്ച് വലിച്ച് കൊണ്ടുവരണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവർ എപ്പോൾ കയറി വരുന്നോ അതുവരെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കിക്കി വിളിക്കുകയാണ് കേട്ടോ. കിക്കി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പം ഒരു ഒരു കിക്കിയുടെ പ്രായമുള്ളൊരു പെങ്കൊച്ച് വന്ന് കിക്കിയുടെ കൂടെ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ പിന്നെ കിക്കിക്ക് ഒരു കൂട്ടായി. അപ്പോൾ ദാണ്ടേ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയോ എന്തോ ആണെന്ന് തോന്നുന്നു, അതോ ഒരാൾക്ക് അമ്പത് രൂപയെന്നോ അങ്ങനെ എന്തോ ഞങ്ങളുടെ അടുത്ത് മറ്റേ സൈഡിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം, അവിടെ എത്തിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോയില്ല.
അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ നമ്മൾ ദാണ്ടെ ഈ ഒരു മരം കണ്ടോ? ഈ മരത്തിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരു അപ്പൂപ്പൻ നമ്മളെ നോക്കി നിൽക്കുന്നോട്ട് തോന്നുന്നു. അപ്പോൾ സച്ചു പറയായിരുന്നു കുറേ അപ്പൂപ്പന്മാരെ കാണാനുണ്ടെന്ന്. പക്ഷേ ദാണ്ടെ ഈ അപ്പൂപ്പൻ, ഈ രണ്ട് കണ്ണും മൂക്കും വായും തടിയൊക്കെ ഉള്ള ഒരു അപ്പൂപ്പനെ കണ്ടോ? അങ്ങനെ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും എന്താ പുറത്തോട്ട് പോവാണ്. പിന്നെ പുറത്ത് വന്നപ്പോഴും ഇവിടെ പൈനാപ്പിളും മാങ്ങയൊക്കെ ഇരിപ്പുണ്ടല്ലോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ് കേട്ടോ നമ്മളിങ്ങനെ വാങ്ങിക്കുന്നത്. ഇവരിങ്ങനെ കുഞ്ഞു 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 പീസാക്കിയിട്ട് ഇരുപത് രൂപയ്ക്ക് മൂന്നാല് അഞ്ചാറെണ്ണം തരും. അത് ഭയങ്കര നഷ്ടമാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് എങ്ങോട്ട് പോകും എന്നുള്ള ചിന്തയിൽ tenkasi യിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അവിടെ അവിൽ മിൽക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നല്ലൊരു എന്താ ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഒരു കട കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും കിക്കിയും കൂടെ ഒരു ദിവസം കണ്ടതാണ് ആമിൽസ്ന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഇപ്പം കാണാൻ പറ്റും. അവിടെ ഒരു അവിൽ മിൽക്കിൻ്റെ കട കണ്ട് അങ്ങനെ ഞങ്ങൾ ചുമ്മാതെ കയറി ഓരോ അവിൽ മിൽക്ക് വാങ്ങിച്ച് ഞാനും കിക്കിയും കൂടെ കുടിച്ചതാണ് ആമിൽസ്. ഇത് കാണാനൊക്കെ നല്ല ഭംഗി വൃത്തിയുണ്ട് കാണാൻ. അപ്പോൾ അവിടെ കയറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ വീഡിയോ സച്ചുവിൻ്റെ ഫോണിൽ, എൻ്റെ ഫോൺ ഓഫായി പോയി, വീഡിയോ സച്ചുവിൻ്റെ ഫോണിലായിരുന്നു. പിന്നെ ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തപ്പം പിന്നെ വാങ്ങിക്കാൻ നിന്നില്ല. അങ്ങനെ നമ്മൾ അവിൽ മിൽക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് ആരെങ്കിലും tenkasi വരുവാണെങ്കിൽ ആ കടയിൽ കയറണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റുള്ള അവിൽ മിൽക്ക് വേറെ കുടിച്ചിട്ടില്ല. അത്രയും എല്ലാവരും പറഞ്ഞു കേട്ടോ, അവരെല്ലാവരും പറഞ്ഞു അവർ കുടിച്ചിട്ടുള്ള ഏറ്റവും ടേസ്റ്റുള്ള അവിൽ മിൽക്കായിരുന്നെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് എന്നിട്ട് ഞാനും അമ്മയും കൂടെ രാമചന്ദ്രനിൽ പോയി കേട്ടോ. കാരണം അമ്മ നാളെ അങ്ങ് പോവുമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഒരു ബാഗ് വാങ്ങണമായിരുന്നു. പിന്നെ നൈറ്റി നോക്കി. പിന്നെ ഈ ചെരുപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആതിരയ്ക്ക് വാങ്ങിക്കാമെന്ന്. പക്ഷെ നല്ല രസമല്ലേ അത്. പിന്നെ ആതിരയായിട്ട് നാളെ വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ അമ്മയ്ക്ക് അവിടുന്ന് നൈറ്റി കിട്ടാത്തത് കൊണ്ട് നമ്മൾ വേറൊരു കടയിൽ കയറി നൈറ്റി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ അനിയത്തി അവിടെ ചീനിയൊക്കെ വേവിക്കുന്നുണ്ട്. അപ്പം ചോറും ചീനിയും മീൻകറിയൊക്കെ ആയിട്ട് രാത്രി കഴിക്കാം. അങ്ങനെ നമ്മൾ നൈറ്റി എടുത്ത് ഈ നാല് നൈറ്റിയാണ് കേട്ടോ എടുത്തത്. അതിനുശേഷം വീട്ടിലെത്തി അമ്മയ്ക്ക് വാങ്ങിയ ചെരുപ്പും ബാഗും ഒക്കെ അവളെ കാണിച്ചു കൊടുത്ത് എന്നിട്ട് എന്താ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ കിടന്നു. രാവിലെ നമുക്ക് വേറെ ട്രിപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.